നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാൻ സാധ്യതയുള്ള വിദേശ ഭീഷണിയാണ് ഇന്ത്യയെന്ന് കനേഡിയൻ റിപ്പോർട്ട്. കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസിന്റെ രഹസ്യാന്വേഷണ റിപ്പോർട്ടിലാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ കാനഡയുടെ ആരോപണത്തോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുണ്ട്. ഖലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാരാണെന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണത്തെ തുടർന്നുണ്ടായ നയതന്ത്ര ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയാണ് കാനഡയുടെ പുതിയ ആരോപണം വന്നിരിക്കുന്നത്. 2022 ഒക്ടോബറിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിദേശ ഇടപെടലുകൾ പരമ്പരാഗത നയതന്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം അത് പൊതു അഭിപ്രായത്തെയും നയരൂപീകരണങ്ങളെയും സ്വാധീനിക്കാൻ രഹസ്യമായും വഞ്ചനാപരമായും ഇടപെടുന്നുവെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഇതേ ആരോപണം കാനഡ റഷ്യക്കും ചൈനയ്ക്കുമെതിരെ നടത്തിയിരുന്നു. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെയും കാനഡ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ചൈനയെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണിയായി കാനഡ വിലയിരുത്തിയത്. ആദ്യമായാണ് ഈ പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വിദേശ ഇടപെടലുകൾ കനേഡിയൻ ജനാധിപത്യത്തിന്റെ ഘടനയെ ദുർബലപ്പെടുത്തുന്നു. ഒരു ബഹുസാംസ്കാരിക സമൂഹമായ കാനഡയുടെ സാമൂഹിക ഐക്യം കുറയ്ക്കാൻ വിദേശ ഇടപെടലുകൾ ശ്രമിക്കുന്നു. കാനഡക്കാരുടെ മൗലിക അവകാശങ്ങൾ തടസ്സപ്പെടുത്തുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്താൻ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉത്തരവിട്ടതായാണ് സൂചന. ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന ആരോപണം നേരത്തെ കാനഡ ഉന്നയിച്ചിരുന്നു. എന്നാൽ കാനഡയുടെ ഈ വാദത്തെ പാടെ തള്ളി ഇന്ത്യയും രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെ G20 ഉച്ചകോടിക്ക് ഇന്ത്യയിലെത്തിയ ജസ്റ്റിൻ ട്രൂഡോയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിക്കുകയും ചെയ്തത് രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകാനിടയാക്കി. നയതന്ത്ര ബന്ധത്തിലെ വിള്ളലിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുമായുള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് കനേഡിയൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിള്ളൽ കൂടുതൽ വഷളാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.